മോദിയുടെ വാദങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്താൽ ഫലസ്തീനിൽ കൊല, ലോകമെങ്ങും രോഷം. US-ലെയും UK-യിലെയും രാജകീയ വിശേഷങ്ങൾ. സ്വാഗതം, ഇത് Media Scan. വിശകലന ജേർണലിസത്തിൻ്റെ കാലമാണ്. ചില വ്യത്യസ്ത സംഭവങ്ങൾ നിരത്തി വെച്ചാൽ ചില പൊതു നിഗമനങ്ങൾ കിട്ടും. ആ നിഗമനങ്ങൾ വാർത്തയ്ക്ക് അടിസ്ഥാനമാകും. ഉദാഹരണത്തിന് എക്സ് എന്ന ട്വിറ്ററിൽ ANIയുടെ രണ്ട് പോസ്റ്റുകൾ ഇങ്ങനെ. 2024 ജനുവരിയിലേതാണ് ഒന്ന്, മറ്റേത് മാർച്ച് 6-ലേത്. ജനുവരിയിലെ വാർത്ത: തൃണമൂൽ കോൺഗ്രസ് നേതാവിൻ്റെ സ്ഥാപനത്തിൽ എൻഫോഴ്സ്മെന്റ് എന്ന EDയുടെ റെയ്ഡ്. 2 മാസം കഴിഞ്ഞുള്ള വാർത്ത: ഇതേ നേതാവ് BJPയിൽ ചേർന്നു. BJPയുടെ എതിർ പാർട്ടിക്കാരനെ ED പിടികൂടുന്നു, അയാൾ BJPയിൽ ചേരുന്നു. ഇനി അന്വേഷണവും കേസും ഉണ്ടാകില്ല എന്ന് കരുതാം. ഒരു വർഷം മുൻപ് ട്വിറ്ററിൽ വന്ന ഒരു കുറിപ്പിൽ ചില സമാന സംഭവങ്ങളുണ്ട്. 300 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽപ്പെട്ട നാരായൺ റാണെ BJPയിൽ ചേർന്നതോടെ അന്വേഷണം നിലച്ചു. സുവേന്ദു അധികാരിക്കെതിരായ കേസും BJPയിലെത്തിയപ്പോൾ ഇല്ലാതായി. ഹിമന്ത ബിശ്വശർമ്മയുടെ കാര്യവും അതുതന്നെ. അത്തരം സംഭവങ്ങൾ വേറെയും. ഭാവന ഗാവ്ലി, യശ്വന്ത് ജാധവും യാമിനി ജാധവും ഇവർ BJPയിൽ ചേരുന്നതോടെ അഴുക്കെല്ലാം പോകും. പ്രതാപ് സർനായിക്കിനെതിരെ ED raid. അദ്ദേഹം BJP പക്ഷ ശിവസേനയിലേക്ക് കൂറുമാറി, കേസ് മാഞ്ഞു. ഇങ്ങനെ BJP ഒരു അലക്ക് യന്ത്രമായി അറിയപ്പെടുന്നു. ആ യന്ത്രത്തിലെത്തിയാൽ കള്ളപ്പണം കള്ളപ്പണം അല്ലാതാകും, അഴിമതി അഴിമതിയല്ലാതാകും. EDയും CBIയും ITയുമെല്ലാം ഇതിനുള്ള ഏജൻസികളായി എന്നാണ് ആരോപണം. ഇന്ത്യൻ എക്സ്പ്രസ് ഈ ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം മോദി ഭരണത്തിൽ രാഷ്ട്രീയക്കാർക്കെതിരായ ED കേസുകൾ 4 ഇരട്ടിയായി. അതിൽ 95% BJPയുടെ എതിരാളികൾക്കെതിരെ. ഹിമന്ത ശർമ്മ, മുകുൽ റോയ്, അജിത് പവാർ, ശിവരാജ് സിംഗ് ചൗഹാൻ, ഛഗൻ ഭുജ്പാൽ, BS Yediyurappa തുടങ്ങിയവരൊക്കെ ഈ വലയിൽ കുടുങ്ങിയവരത്രേ. എല്ലാം ചേർത്ത് വെച്ചാൽ ഒരു അനുമാനം കിട്ടും, ഏജൻസികളെ സർക്കാർ ദുരുപയോഗിക്കുന്നു എന്ന്. ഇതിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഭരണപക്ഷക്കാർക്കെതിരെ അഴിമതി ആരോപണം ഉണ്ടായാൽ CBIയും EDയും അനങ്ങില്ല. ഏജൻസികൾ ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷ നേതാക്കളെ. ഏജൻസികളെ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നതിന് നേർക്കുനേരെ തെളിവില്ലായിരിക്കാം.
പക്ഷെ ഒരേ തരം സംഭവങ്ങൾ ഒരു പൊതുരീതിയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ന്യൂസ് മിനിറ്റ്, ന്യൂസ് ലോണ്ടറി എന്നീ ഓൺലൈൻ മാധ്യമങ്ങൾ ചേർന്ന് അതൊന്ന് അന്വേഷിച്ചു.
ഒരു തെലങ്കാന ആശുപത്രിയിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തുന്നു. തൊട്ടു പിന്നാലെ അവർ BJPക്ക് 10 കോടി രൂപ സംഭാവന നൽകുന്നു.
ഇങ്ങനെ വേറെയും സംഭവങ്ങളുള്ളത് അവരന്വേഷിച്ചു. മിക്ക റെയ്ഡിനും പിന്നിൽ പാർട്ടി താൽപ്പര്യമാണ് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയത്.
ഏജൻസിയെ കാട്ടി ഭീഷണിപ്പെടുത്തി സംഭാവന ഈടാക്കി എന്ന് സൂചന. ഇരകളിൽ തെലങ്കാന ആശുപത്രി ഒറ്റക്കല്ല. ന്യൂസ് മിനിറ്റ്, ന്യൂസ് ലോണ്ടറി അന്വേഷണത്തിൽ 30 കമ്പനികൾ ED അന്വേഷണത്തിലായതും പിന്നീട് അവർ മൊത്തം 335 കോടി രൂപ BJPക്ക് നൽകിയതും കണ്ടെത്തി. ഫണ്ട് പിരിക്കാൻ ഇലക്ട്രൽ ബോണ്ടിനും ട്രസ്റ്റ് പിരിവിനും പുറമെ റെയ്ഡും സംഭാവനയും തമ്മിൽ കാര്യകാരണ ബന്ധം തെളിയിക്കാനാകില്ലെങ്കിലും മുൻപ് ഒട്ടും സംഭാവന കൊടുക്കാത്തവർ പെട്ടെന്ന് റെയ്ഡിന് പിന്നാലെ കോടികൾ കൊടുക്കുന്നു. ഇങ്ങനെ അനേകം സംഭവങ്ങൾ. ഇലക്ട്രൽ ട്രസ്റ്റ് സമ്പ്രദായം തുടങ്ങിവെച്ചത് UPA സർക്കാർ ആണെങ്കിലും അത് മുതലെടുത്തത് BJP. അധികാരവും ഔദ്യോഗിക സംവിധാനങ്ങളും പാർട്ടി ഫണ്ട് കൊഴുപ്പിക്കാൻ ഉപയോഗിച്ചു എന്ന് അനുമാനിക്കാൻ വകയുണ്ട്.
പക്ഷെ അപ്പോഴും അഴിമതി ചെയ്യാത്തവരാണ് തങ്ങൾ എന്ന് പ്രചരിപ്പിക്കാൻ BJPക്ക് കഴിയുന്നു. എങ്ങനെ? വാർത്തകളെ സ്വാധീനിക്കുകയാണ് ഒരു രീതി. കഴിഞ്ഞ ആഴ്ചകളിൽ സർക്കാരിന് തിരിച്ചടിയായ രണ്ട് വാർത്തകൾ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടതാണ്.
ആ പദ്ധതി അപ്പടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത് വലിയ വാർത്തയുമായി.
ഇലക്ട്രൽ ബോണ്ട് വിവരം കൈമാറാൻ സ്റ്റേറ്റ് ബാങ്ക് കൂടുതൽ സമയം അവധി ചോദിച്ച് കോടതിയിൽ നാണം കെട്ടു. നാണക്കേട് അതിനു പിന്നിൽ ചരട് വലിച്ചു എന്ന് കരുതപ്പെടുന്ന മോദി സർക്കാരിന് കൂടിയാണ്.
അന്ന് പെട്ടെന്ന് പൗരത്വ നിയമം പ്രഖ്യാപിച്ചു. വാർത്തകളിൽ ബോണ്ട് വിധി നിറഞ്ഞു നിൽക്കുന്നത് അങ്ങനെ തടഞ്ഞു. മാധ്യമശ്രദ്ധ ഈ രണ്ട് വാർത്തകൾ പങ്കിട്ടെടുത്തു. ഇതിനുവേണ്ടിയാകുമോ CAA പ്രഖ്യാപനം അന്ന് തന്നെ നടത്തിയത്? ഒന്ന് തീർച്ച, പൊതുചർച്ച തൽക്കാലത്തേക്കെങ്കിലും സർക്കാർ ആഗ്രഹിച്ചിടത്ത് കേന്ദ്രീകരിച്ചു. വാർത്തയെ സ്വാധീനിക്കുന്ന ഒരു രീതി ഇതാണ്.
മറ്റൊന്ന് എപ്പോഴും തലക്കെട്ടിൽ ഇടം ഉറപ്പിക്കലാണ്. ചെറുതും വലുതുമായ എന്തും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. റോഡും പാലവും വെബ്സൈറ്റും തുറന്നു കൊടുക്കുന്നത് മോദിയാണ്. മാധ്യമങ്ങളത് വാർത്തയാക്കാൻ നിർബന്ധിതരാകുന്നു.
വാർത്ത തന്നെ പരസ്യത്തിൻ്റെ ജോലി ചെയ്യുന്നു. അതിന് പാകത്തിൽ ഉദ്ഘാടനങ്ങൾ മുതൽ ഫോട്ടോഷൂട്ട് ഇവന്റുകൾ വരെ മാധ്യമലോകത്തെ തന്നിലേക്ക് ആവാഹിക്കുന്ന ഒരാൾ. വാർത്ത എന്ന പരസ്യത്തിന് പുറമെ സാക്ഷാൽ പരസ്യം. ഇത് 2018 മുതൽ 2023 മാർച്ച് വരെ മോദി സർക്കാർ പരസ്യങ്ങൾക്ക് ചെലവിട്ട തുകയാണ് 3000 കോടിയിലധികം. അത് കഴിഞ്ഞുള്ള ഒരു വർഷം ഇതിനെ കടത്തിവെട്ടുന്ന പരസ്യപ്രളയമാണ്.
മുഖപ്പേജ് പരസ്യങ്ങൾ ജാക്കറ്റായും റിബണായും. പരസ്യവും വാർത്തയും തമ്മിൽ വിപരീത സന്ദേശം തരും പലപ്പോഴും. പരസ്യക്കൂലി ഏറെയും കൊടുത്തു വീട്ടേണ്ടത് അടുത്ത സർക്കാരാണ്. തൽക്കാലം മാധ്യമങ്ങൾക്കും സന്തോഷം. മോദി ഗ്യാരണ്ടിയുടെ വീഡിയോ പരസ്യങ്ങൾ 8 ഭാഷകളിൽ. മൊത്തത്തിൽ എങ്ങും മോദിമയം, അവകാശവാദങ്ങളുടെ പ്രവാഹം. സത്യം വേറെയാണെന്ന പ്രതിപക്ഷവാദം അതിൽ മുങ്ങുന്നു.
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പണം വേണം, പരസ്യവും വേണം. പണത്തിന് ബോണ്ട് മുതൽ ED raid വരെ. പരസ്യത്തിനും അധികാരം കൊണ്ട് വഴിയുണ്ടാക്കാം.
എല്ലാ പെട്രോൾ പമ്പുകളിലും മോദി ഗ്യാരണ്ടി പരസ്യങ്ങൾ വെക്കാൻ പമ്പ് ഉടമകൾക്ക് സർക്കാർ നിർദ്ദേശം. Indian Oil, Hindustan Petroleum, Bharat Petroleum എല്ലാം സർക്കാരിൻ്റെ വരുതിയിലാണ്.
പ്രചാരണം വഴിതെറ്റുമ്പോൾ, അവകാശവാദങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാതാകുമ്പോൾ മാധ്യമങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്താണ്? വസ്തുതകൾ പരതുക തന്നെ, ഡേറ്റ ശേഖരിക്കുക. ന്യൂസ് മിനിറ്റ് ന്യൂസ് ലോണ്ടറി കൂട്ടുകെട്ട് ചെയ്തതുപോലെ കണക്ക് ശേഖരിച്ച് പരസ്യപ്പെടുത്തുക.
140 കോടി ജനങ്ങളാണ് എൻ്റെ കുടുംബം എന്ന് മോദി പറയുമ്പോൾ അതിൽ 67 ലക്ഷം കുട്ടികൾ പട്ടിണിക്കാരാണല്ലോ എന്ന ഹാർവർഡ് പഠന റിപ്പോർട്ട് കാണിച്ചു കൊടുക്കുക. കെട്ടുകാഴ്ചക്കും പബ്ലിസിറ്റിക്കും അപ്പുറത്തെ ഇന്ത്യയെ കാട്ടിക്കൊടുക്കുക. ആഗോള പട്ടിണി സൂചികയുടെ പൊള്ളിക്കുന്ന കണക്ക് കാണിക്കുക. ലോകരാജ്യങ്ങളിൽ പട്ടിണി നാടുകളിൽ ഒന്നാണ് നാം എന്ന് പറഞ്ഞു കൊടുക്കുക.
ഡേറ്റയും കണക്കും ലഭ്യമാണ്. അതെല്ലാം സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണം.
അനേകമനേകം ആഗോള സൂചികകളിൽ ഇന്ത്യ പിന്നിലാണിന്ന്. 10 വർഷത്തെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അവകാശവാദങ്ങളും യഥാർത്ഥ കണക്കുകളും. അതിസമ്പന്നരെ ചൂണ്ടി രാജ്യം മുന്നോട്ടെന്ന് പറയുമ്പോൾ അസമത്വത്തിൻ്റെ കണക്ക് പറയണം. ഓക്സ്ഫാം പോലുള്ള ഏജൻസികൾ ഇറക്കിയ റിപ്പോർട്ട് കാണിക്കണം. സർക്കാർ പറയും കണക്ക് ലഭ്യമല്ല എന്ന്. കോവിഡ് മരണം, തൊഴിലില്ലായ്മ, കർഷക ആത്മഹത്യ ഒന്നിൻ്റെയും കണക്കില്ല എന്ന്. കണക്കുകൾ കാണിച്ചുകൊണ്ട് നുണകളെ പൊളിച്ചു കാട്ടാൻ കഴിയണം.
പാർട്ടി ഏതുമാകട്ടെ, അവകാശവാദങ്ങൾ കണക്ക് കൊണ്ട് അളന്നു നോക്കുക. ഡേറ്റ ജേർണലിസവും വസ്തുതാ പരിശോധനയും മാധ്യമപ്രവർത്തനത്തിൻ്റെ മർമ്മം എന്നതുപോലെ ജനാധിപത്യത്തിൻ്റെ പരിചയവുമാണ്.